Hello guys, back to Hazivlogs. അങ്ങനെ ഇന്ന് എൻ്റെ മൊയിലാഞ്ചി കല്യാണാണ്. രണ്ട് കൈയും നിറച്ച് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ആഹ് ഒന്ന് കാണിച്ചു കൊടുത്തോ. M love H, Mufi love Hasi. എല്ലാരും വന്നിട്ടുണ്ട്, ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. ഏഹ് സുലുമ വന്നു, അബ്ബാസ്ത, ഉമ്മമ്മ എല്ലാവരും വന്നു. ആഹ് ഓരെയും കാണിച്ചോ. മുഫിന്റെ ബ്രദേഴ്സ് ആണ് അത്, നിയാദ്, പിന്നെ ഷുബു, സോറി ഗൈസ്, ഷബു ആണ്. അപ്പൊ ഫുള്ള് കല്യാണത്തിന്റെ ഒരു തിരക്കിലാണ്. എന്തേ ഡ്രസ് മാറ്റണില്ലേ നിങ്ങളൊന്നും? എന്നാ പോയി മാറ്റിക്കോ. ആ തുടങ്ങി, വ്ളോഗ് തുടങ്ങി. ആ ക്യാമറമാൻ ഫാസിൽ റെഡിയാണ്. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് ഹൽദിന്റെ പ്രോഗ്രാമും ഉണ്ട്. ഇത് ജസ്റ്റ് മെഹന്തി ഇട്ടിട്ട് ഇന്ന് ഹൽദി. ഇനി മൈലാഞ്ചി അല്ല, സോറി ഗൈസ്, ഇനി ഞാൻ കാസർഗോഡ് സ്ലാങ്ങാണ്. മൊയിലാഞ്ചി ഇട്ടിട്ട് നമുക്ക് വീഡിയോ വീഡിയോക്ക് ഞാൻ തിരിച്ചു വരാം. ഹലോ പറ ഐസ. കുട്ടിക്ക് നല്ല ക്ഷമ ഉണ്ടായിരുന്നു, കാരണം കുറെ മണിക്കൂറോളം വെറുതെ ഇരുന്നു. ഇപ്പോഴാണ് കരയാൻ തുടങ്ങിയത്. ഫാസിൽ കണ്ണു വെച്ചപ്പോഴാണ് കരഞ്ഞത്. ഫാസിൽ നേരത്തെ പറഞ്ഞോളൂ. ആ അതാ അവൾക്ക് മെഹന്തി വേണമെന്നാണ് അവള് പറയുന്നത്. നമ്മളിത് തുടങ്ങിയിട്ട് നമ്മളെപ്പോ തുടങ്ങിയത്? ഇത് ഒരു മണിക്കോ പതിനൊന്ന് മണിക്കോ? അല്ലല്ലോ, ഇവര് വന്നത് തന്നെ പന്ത്രണ്ട് മണിക്ക് വന്നത്. കൊറേ മണിക്കൂറോളത്തെ കഷ്ടപ്പാടാണിത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടാവണമെങ്കിൽ എന്തായാലും കമന്റ് ഇടേണ്ടതാണ്. ഇവര് യു എയില് എവിടെയും വന്ന് മൈലാഞ്ചിട്ട് തരും. അങ്ങനെയാണോ? പ്രൊമോഷൻ അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടായിക്കണു.
ഇത് ഈ ഷോർട്ടിലിടല്ലേ വേണ്ട.
ഗൈസ്, എന്നെ ചായ കുടിക്കുന്നുണ്ട് കാണിച്ചിട്ടാണ്
അതെ അതെ,
ഓടി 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 ഓടി
വീഡിയോ ഷൂട്ട്.
എനിക്ക് മടിയാവാ അങ്ങോട്ട് പോവാന്.
ഓട് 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 മോനെ.
ഓടോട് ആയി
ബൂണറിനതായി.
അയ്യേ, വെളിച്ചം പോയിട്ടാ.
സെലിബ്രിറ്റി നീലക്കുയിൽ നീലക്കുയിൽ.
വീഡിയോ എടുക്കാനായിട്ട് പുറത്ത് വന്നതാണ്, പക്ഷെ ഇരുട്ടായി പോയി. അപ്പൊ നമ്മൾ ഇനി റിഗ മാർക്കറ്റിലാണ് പോണത്, അതും ഈ കോലത്തില്.
മൈലാഞ്ചി.
കമോൺ, നടന്നോ.
മെയിൻ റോഡ്
പതിനേഴിന്റെ പൂങ്കരളേ.
നമുക്ക് നാട്ടിലാണെങ്കിൽ ഇതേമാതിരി ലൈറ്റ് ഒക്കെ ഉണ്ടാവും. നമ്മൾ ഇവിടെ ദുബായില് നിക്കാ നിക്കായതുകൊണ്ട് അവിടെ ലൈറ്റും പരിപാടിയൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് തന്നെ നമ്മളുടെ റിഗ മാർക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ആ ഈ കണ്ടില്ലേ ലൈറ്റ് ഒക്കെ. അപ്പൊ ഞങ്ങൾ തിരിച്ചു.
റൂമിക്ക് പോവാണ്. മെഹന്തി ഒക്കെ ഇട്ട് ഫുൾ കഴിഞ്ഞു. നല്ല രസമുണ്ട്. എനിക്കിത് ഇട്ട് തന്ന ആൾക്കാരും അടിപൊളിയാണ്. നല്ല വൃത്തിക്ക് തന്നെ ഇട്ടിരിക്കണത് ഫുള്ള്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. അത് നമ്മള് പോവാണ്, റൂമിക്ക് പോവാണ്. എല്ലാവരും കാണിച്ചു തരാൻ പോവാണ്. കാരണം എല്ലാരും ഉണ്ട്. പിന്നെ പേരൻസ് ഉണ്ട്, എന്റെ പേരൻസ് ഉണ്ട്, എല്ലാരും ഉണ്ട്. നമുക്ക് റൂമിൽ പോവാം.
പുതിനാടി പോകുന്നുണ്ട് ഗൈസ്. പുതിനാരി ഷൂട്ടിങ് കഴിഞ്ഞ് റൂമിലേക്ക് മറ്റുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ പോകുന്നുണ്ട് ഗൈസ്. പുതിനാടി ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ.
എനിക്കാകെ എനിക്ക് കോലക്കടാവണം, എല്ലാരും എന്നെ നോക്കൂ.
ഷൂട്ട് കഴിഞ്ഞ്
എന്ത് ഷൂട്ട്? ഇരുട്ടത്ത് കൊണ്ടുപോയി ഷൂട്ട്.
നല്ല ഇരുട്ടത്ത് വന്നെ.
ബാക്കില് ആൾ കുഞ്ഞി.
ഇനി മതി.
നടക്ക് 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 നടക്ക്, ഓട് ഓട് ഓട്.
അയാള് പറയണത് കേട്ടാ?
എന്ത്
അത് കേട്ടില്ല.
എന്തുട്ടാ?
വാവ് ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞു.
ഓ സമാധാനല്ലേ കുറച്ചു.
ആ ഇപ്പൊ സമാധാനായി.
എന്തേലും പറഞ്ഞോ ബ്രോ? ബ്രോ ഈ ബ്രൈഡ് എങ്ങനെയുണ്ട് ബ്രോ?
എന്റെ
ബ്രൈഡ് എങ്ങനെയുണ്ട്?
ഗൈസ്, അപ്പൊ മെഹന്തി ഒക്കെ ഇട്ട് കഴിഞ്ഞു. പുറത്ത് പോയിട്ട് റിഗ മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങിട്ട് വന്നു. ഇനിയിപ്പോ ഹെൽത്തിയാണ്. എല്ലാരും വന്നിട്ടുണ്ട്. അത്തിയും ഇയയും അബ്ബാസിയും ഉമ്മമ്മയും. ഫസ്റ്റ് ടൈം ആയിരിക്കും ആദ്യമായിട്ട് ഈ വ്ളോഗിൽ എല്ലാവരും ഉണ്ടാവാൻ പോണത്. രണ്ട് ഉമ്മാരും രണ്ട് ഉപ്പാരും ഇയയും എല്ലാരും ഉണ്ട്. പക്ഷെ എന്റെ അനിയൻ മാത്രമേ ഇല്ല, ഹാഷിം മാത്രമേ ഇല്ല. ഞങ്ങൾ എല്ലാവരും ഹാഷിമിനെ മിസ് ചെയ്യണം.
ഹാഷിമിനെ മിസ് ചെയ്യണോ?
അൻമോള് വന്നിട്ടുണ്ട്. അൻമോളെ കഴിഞ്ഞ തവണ കൊറേ പേര് ചോദിച്ചിരുന്നു, ഏത് വ്ളോഗിലായിരുന്നു അത്? കൊടൈക്കനാല് പോയ വ്ളോഗില്. അൻമോൾക്ക് ഇപ്പൊ ഇനിയിപ്പോ അൻമോള് ഉമ്മയാവാൻ പോണ. എത്ര മാസമായി? ആറു മാസം. എന്താണ് എനിക്ക് നല്ല സന്തോഷം സങ്കടമൊക്കെ ഉണ്ട്.
ഞാൻ പ്രസവിക്കാൻ ഞാൻ പോകാൻ കൂടില്ല.
അതല്ല,
എനിക്കും ആ സന്തോഷം ഉണ്ടാവുമല്ലോ.
അങ്ങനെയല്ല,
എനിക്കും ആ സന്തോഷം ഉണ്ടാവുമല്ലോ നാലഞ്ച് മാസം കഴിഞ്ഞാ.
എനിക്കാ ആ സന്തോഷം
എനിക്ക്
അതേപോലെ സന്തോഷം
നാലഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ടാവൂല. റിസപ്ഷൻ ഒക്കെ ഉണ്ട് നാട്ടില്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അനു നമ്മള് ചെറുപ്പം തൊട്ടേ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണിത്.
അതെ അതെ, പെട്ടത്.
പക്ഷെ എത്ര ആറു മാസം ആയെങ്കിലും പള്ള തീരില്ല.
അതൊക്കെ എന്തിനാ പറയുന്നത്?
അതിനേറെ അത്താക്കുണ്ട്. അത് ചിരിക്കണ ആള് വിചാരിക്കും സിക്സ് പാക്ക് ആണെന്ന്.
അതൊക്കെ തട്ടുന്നു.
സിക്സ് പാക്ക് ഒന്നും ഇല്ല, നല്ലോണം ഉണ്ട്. കുഞ്ഞിക്ക് അമർത്തി പിടിച്ചിരിക്കണം.
ഏ നിക്കാഹായിട്ട് പോലും ഞാന് ബ്യൂട്ടി പാർലറിൽ പോവുക, ഫേഷ്യൽ ചെയ്യുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ കൈ പിടിക്കാൻ വന്ന അത്ത ഫേഷ്യലും ഡൈ ഒക്കെ അടിച്ചിട്ടാ വന്നിരിക്കണത്.
ശരി, ആയിക്കോട്ടെ, എന്നാ ശരി. ഇതാണ് അപ്പൊ കല്യാണ പ്രൈസ് കേട്ടാ.
ഇതേ ഉള്ളൂ, ഒരു ഉമ്മയില് അത്ത ഒരു കല്യാണം ഒതുക്കി.
ഇതാണ് എന്റെ കുട്ടിയുടെ കല്യാണം. ദുബൈയിൽ വെച്ചിട്ടാണ് ഞാൻ വിചാരിക്കാത്തൊരു വരവാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇവിടെ തന്നെയായിരുന്നു ആദ്യക്ക്. ഒരു അഞ്ചെട്ട് വർഷമായി രണ്ടാമത് കുട്ടികളെ കല്യാണത്തിന് വന്നതാണ്. നല്ല സന്തോഷമായി, എല്ലാവരും ഇവിടെ ഉണ്ട്. ഉപ്പാപ്പ വന്നുമില്ല, ആ ഒരു വിഷമമുള്ളൂ.
പിന്നെ മിസ് ചെയ്യുന്നത് ആലത്തൂരുകാരനെയാണ്. ആലത്തൂരുകാരനോ അല്ല അല്ല അത്താന്റെ അവിടുത്തെ ഉള്ള കുടുംബക്കാര്, അതായത് എല്ലാവരും ഉണ്ട്, താത്താരും പാപ്പാരും ഉമ്മാരൊക്കെ ഉണ്ട്. ഒരു ഈ പരിപാടിക്ക് ഇല്ലാത്തതിൽ നല്ല സങ്കടമുണ്ട്. എന്താണ് എല്ലാ എല്ലാരും വ്ളോഗ് കാണുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ്. അവർക്ക് ലൈവായിട്ട് മൈലാഞ്ചിയും ഹൽദിയും കല്യാണമൊക്കെ കാണാം. എന്താണ്
അവിടെ ഇരുന്ന്
ഇതിന്റെ ഇടയിൽ കൂടെ
അതിനെടുക്കണ്ട.
ചെറിയ
ഞാൻ പോവാ, പള്ളിക്ക് പോയിട്ട്.
ഞങ്ങളെല്ലാവരും വന്ന് നിങ്ങളെ എല്ലാം പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഒരുപാട് ആരാധകർ ആലത്തൂരിൽ നിന്ന് വന്നിട്ട് വെയിറ്റ് ചെയ്യുക.
ചിങ്കുനി മങ്കുനി.
എളുപ്പം വരും, എളുപ്പം വരും, എളുപ്പം വരും.
ചിങ്കു മങ്കു.
അല്ലല്ല,
പരിപാടി തുടങ്ങിയിട്ടില്ല പറ. ഹൽദിന്റെ വേഷത്തിലാണ്
വീഡിയോ.
Start start.
First വന്നിട്ട് ഫസ്റ്റ് റോല് കഴിക്കുന്ന അബ്ബാസും പ്രീതു.
നിർബന്ധിച്ചിട്ടാണ് അത്ത.
വൈകി വന്നൊരു നേരത്തെ കഴിക്കുന്നതാണ്.
ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് എന്റെ അടുത്തുനിന്ന് രണ്ട് വാ വാരി തിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
എല്ലാരും പ്രീതുവിന് വേണ്ടിട്ട് എന്റെ ഫാമിലി ഒക്കെ വെയിറ്റിംഗിലായിരുന്നു. എന്താണ് പ്രീതുവിനെ കണ്ടപ്പോ പറയാനുള്ളത്?
എന്താ പറയാ, അവള് മിടിക്കല്ലേ, ഉഷാറല്ലേ.
പ്രീതു പൊന്തി, പ്രീതു ഇപ്പോഴാണ് ഒന്ന് പൊന്തിയത്.
നീളം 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 വെക്കുക.
നാലടി അഞ്ച് ജാതി ഇപ്പൊ അഞ്ചടി ആയിട്ടുണ്ട്.
അത്താക്കോ അത്താണ്. എല്ലാരും പ്രീതുവിന്റെ ചിരിയുടെ ഫാനാണ്.
മതി മതി പൊതി. വാ.
പക്ഷെ ലേറ്റ് ആയിട്ട് വന്നിട്ട് ഫസ്റ്റ് ഫുഡ് കഴിച്ചത് പ്രീതുവാണ് കേട്ടോ.
പ്രശ്നമുണ്ട്, നീ ഇരിക്കണ്ട. Hello guys, back to Hazivlogs and Mufi vlogs. അങ്ങനെ ആക്കിയിട്ടില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ശരിക്കും പിടിക്കി, ശരിക്കും പിടിച്ച് പഠിക്കണം. ആ അപ്പൊ നമ്മള് ജസ്റ്റ് നിക്കാ, നാളെയാണ് നിക്കാ. ഒന്ന്
മൈൻഡ് റിലാക്സ് ആക്കാൻ വന്നതാ.
ആ അങ്ങനെയല്ല, നാട്ടിലിപ്പം മറ്റേ പരിപാടിയില്ലേ, ചെക്കൻ്റെ അവിടെ പോണത്, തലേന്ന് തലേന്ന് രാത്രി ചെക്കൻ്റെ അവിടെ പോണത്, അല്ലെങ്കിൽ പെണ്ണിന്റെ അവിടെ പോണത്, അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല. അപ്പൊ ശരി, നമ്മള് ജസ്റ്റ് വീട്ടിൽ നിന്നൊന്ന് എസ്കേപ്പ് ആയിട്ട് ഒന്ന് ജസ്റ്റ് നടക്കാൻ വന്നതാണ്.
ജസ്റ്റ് ഔട്ടിങ്ങിന് വന്നേ.
ഔട്ടിങ് ഒന്നല്ല കേട്ടോ, ഇത് ഇങ്ങോട്ട് ജസ്റ്റ് നടക്കാൻ വന്നതാണ്. കാരണം അത്രയും ഭയങ്കര തല എന്താ പറയാ, എന്താ മുഫി,
തലവേദനയെന്ന് പറഞ്ഞെങ്കിലേ
നാട്ടിലാണെങ്കിൽ എനിക്കിതൊന്നും അറിയണ്ട. പക്ഷെ ഇവിടെ വെച്ചായതുകൊണ്ട് ഇതിനും പിന്നാലെ ഞാനും മുഫിയാണ് ഓടുന്നത്. അപ്പൊ ഭയങ്കര എന്താ പറയാ, നിക്കാഹാണ് നാളെ. പക്ഷെ നമുക്ക് ഒരു ഒരു മിനിറ്റ് പോലും അതിന്റെ ഒരു എൻജോയ്മെന്റ് ചെയ്യാനോ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ
ഫുള്ള് നാളത്തത് സെറ്റ് ചെയ്യാന്, അത് സെറ്റ് ചെയ്യണം, ഇത് സെറ്റ് ചെയ്യണം, അതിന്റെ ഓട്ടം ഫുള്ള്, അതിന്റെ ഓട്ടം.
അപ്പൊ ഒന്നിനും പറ്റണില്ല നമുക്ക്. അപ്പൊ ജസ്റ്റ് ഒന്ന് പുറത്ത് വരാന്ന് പറഞ്ഞു. നോക്കുന്ന ടൈമിലുണ്ട് ഇവിടെ കറണ്ട് പോയി.
മൈൻഡ് റിലാക്സ്,
അത് എനിക്ക് വേണ്ടി പോയ മാതിരി എനിക്ക് തോന്നിയത്.
കുറച്ച് മൈൻഡ് ഫ്രീ ആവാൻ വേണ്ടിട്ട് പോയത് പോലെയാണ്.
അപ്പൊ ശരി, കര മൈലാഞ്ചിയാണ്, മൈലാഞ്ചൊക്കെ ഇട്ടിട്ടോ കണ്ട ചോത്തില്ലേ. അപ്പൊ ജസ്റ്റ് വെറുതെ ഇങ്ങനെ എല്ലാരും പാടെ ഇരുന്ന് മെഹന്തി പ്രോഗ്രാം ഒക്കെ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു. ആ സമയത്താണ് കറണ്ട് പോയത്. കറണ്ട് പോയ ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നാളെ നിക്കാ
ഒന്നും പറയാൻ ഇൻഷാ അല്ലാ.
ഹാപ്പി അല്ലേ?
പിന്നെ
പക്ഷെ എനിക്ക് ഞാൻ ഹാപ്പിയാണ്. പക്ഷെ എനിക്ക്
എൻജോയ്മെന്റ് ഇല്ല, എക്സൈറ്റ്മെന്റും ഇല്ല, അത്ര.
എക്സൈറ്റ്മെന്റും ഇല്ല, എൻജോയ്മെന്റും ഇല്ല. എന്താ എന്താ വെച്ചാ നമ്മള് നാളത്തെ കാര്യത്തിന് ആലോചിച്ച ടെൻഷനാണ്. ഇനി നാളെ കഴിഞ്ഞാലേ അറിയുള്ളൂ. എന്റെ കണ്ണൊക്കെ കണ്ടില്ലേ, അത് കണ്ണെഴുതാണ്ടായിരിക്കും. അല്ല, കണ്ണെഴുതാണ്ടല്ല, എന്റെ മുഖം ആകെ ക്ഷീണിച്ചു. എന്റെ മുഖം കാണുമ്പോ തന്നെ എനിക്ക് മനസ്സിലാവും ആകെ ക്ഷീണിച്ചിട്ട്. കണ്ട പിമ്പിൾസ് ഒക്കെ വന്നു. മുഫി കണ്ട, മുഫിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാൻ നോക്കുമ്പോണ്ട് ഇപ്പൊ ഗെയിം കളിക്കുന്നു അവിടെ ഇരുന്നിട്ട്. സോറി, ഞാൻ നോക്കുമ്പോണ്ട് ഇച്ച ഗെയിം കളിക്കണു അവിടെ ഇരുന്നിട്ട്. അപ്പൊ എനിക്ക് റീടേക്ക് അല്ല, ഞാനാണെങ്കി ഇവിടെ ഡ്രസ്സ് സെറ്റ് ആക്കണം, സെറ്റ് ആയിക്കണം, എന്നാ കുറച്ച് ഷേപ്പ് ആക്കണം, എന്താണ് മാലയൊന്നും സെറ്റ് ആയിട്ടില്ല, അത് ആലോചിച്ചൊക്കെ ടെൻഷൻ ആവുക.
റീടേക്ക് ആക്കിയ
മുഫിനെ പോലെ കല്യാണം കഴിക്കണമെങ്കിൽ മുഫിനെ പോലെ കല്യാണം കഴിക്കണം അല്ലേ മുഫി?
ആസ് കൂൾ ആസ് പോസിബിൾ, അത്രേ ഉള്ളൂ.
മുഫിക്കൊന്നുമില്ല, വരുന്നത് വരട്ടെ, അങ്ങനത്തെ ഒരു മൈൻഡാണ്, എന്തായാലും പ്രശ്നമല്ല എന്നൊക്കെ ഉള്ളത്. മുഫി ഒരു സംഭവം വാങ്ങാൻ പോയിക്കണു. മുഫിന്റെ ബ്രദേഴ്സ് ഉണ്ട്.
എനിക്കും മുഫിക്കും ടെൻഷൻ ആണെങ്കിൽ ഇവർക്കത് ഒന്നുമില്ല.
ചിൽ. കുട്ടികൾക്ക് ടെൻഷൻ, നമ്മ ചില്ലാണ്.
കണ്ടാ ഫുഡൊക്കെ ആയിട്ട് വരുന്നത് ഇവരാണ് ഞങ്ങളുടെ ക- കല്യാണ കാര്യസ്ഥര്. അത് കാര്യസ്ഥൻ നമ്പർ വൺ, അത് കാര്യസ്ഥൻ നമ്പർ ടു, കാര്യസ്ഥൻ നമ്പർ ത്രീ ഉണ്ട് ഫാസിലും. ഫാസിലും മുഫിനൊപ്പം പോയിക്കണം. ഇനി നമുക്ക് റൂമിൽ പോകണം. റൂമിൽ കറണ്ടൊന്നും വന്നിട്ടുണ്ടാവില്ല, എന്നാലും പോവാം. ഗൈസ്, അപ്പൊ ഇന്ന് എന്റെ മെഹന്തി നൈറ്റ് ആണ്. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി എല്ലാരും മെഹന്തി ഇടാൻ നിക്കാണ്. അപ്പൊ വെറ്റിലും പാക്കൊന്നും ഇല്ല, അപ്പൊ പ്ലാസ്റ്റിക് ഇലയാണ് നമുക്കുള്ളത് കേട്ടോ. മെഹന്തിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഉമ്മമ്മയും പിന്നെ ഇത് ഫസ്റ്റ് എന്റെ വ്ളോഗില് ഇപ്പോഴാണ് വരാൻ പോണത് എന്റെ അമ്മായിമ്മയാണ്, മുഫിന്റെ ഉമ്മയാണ്. എനിക്ക് ഇനി ഇത് മൂന്നാമത്തെ ഉമ്മയാണ്. എനിക്കിപ്പോ ടോട്ടൽ മൂന്ന് ഉമ്മയായി. എന്താണ് പറയാനുള്ളത്? എന്നാലും നാളെ നിക്കാഹ് പ്രമാണിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ആ പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞു.
Thank you. എന്തെങ്കിലും ഉണ്ട് കാസർഗോഡിൽ എന്തെങ്കിലും ഉണ്ട്?
വേണ്ടപ്പെട്ട ഭാഷ പറയും.
ഒന്നും പറയല്ല. നല്ലോണം മുണ്ടണ ആളാണ്. ക്യാമറ ഓഫ് ആക്കി ഇപ്പൊ ചിരിക്കും. ചെറിയ കാര്യം കേട്ടാ ചിരിക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ ചിരിക്കും. എന്റെ വ്ളോഗ് തന്നെ കണ്ടിട്ട് ചിരി ഇവിടെ തൊട്ടിട്ട് അതുവരെ കേൾക്കും.
ആരാ ചിരിക്കാത്ത എന്റെ വ്ളോഗ് കണ്ടിട്ട്?
അങ്ങനെയാണ്.
എന്ത് കഷ്ടാണ് പറയും.
അല്ല, ചെറിയ കോമഡി മതി, അപ്പഴും ചിരിക്കും.
ആ കുറച്ച് നല്ലോണം ചിരിക്കും.
എന്റെ നാത്തൂനതാ, എന്റെ നാത്തൂനും ചിരിക്കും.
ചളി ചളി.
പറഞ്ഞ എന്തെങ്കിലും പറയാം.
അങ്ങനെ പുതിനാട്ടിക്ക് വളയിട്ട് കൊടുക്കുകയാണ് ഗൈസ്.
അങ്ങനെ കമന്ററി പറയാൻ എനിക്ക് പുതിയൊരു നാത്തൂനെ കിട്ടിയിരിക്കുകയാണ് guys.
Yeah guys, yeah guys.
നമ്മൾ രണ്ടാളും ഒപ്പം വെക്കണത് പറയുമ്പോ നിങ്ങളെ മൈലാഞ്ചി കഴിഞ്ഞില്ലേ വിചാരിക്കും ആൾക്കാര്.
അങ്ങോട്ട് നോക്കി ചിരിച്ചത്.
കിട്ടിയാ?
അങ്ങനെ എല്ലാരും വന്നിട്ടുണ്ട്. ഫൈസൽക്ക ഇത് വ്ളോഗിലിടും, എന്റെ സബ്സ്ക്രൈബേഴ്സിന് കാണണ്ട ആരൊക്കെ ഉണ്ടെന്ന്. സഹല്,
വരുന്നുണ്ടല്ലോ, ഒന്നും സമ്മതിക്കില്ലല്ലോ തിന്നാൻ.
ഇന്നത്തെ ഫുഡിലും ഇവരാണ് ഫസ്റ്റ്.
ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ്.
പണിയെടുക്ക് പണിയെടുക്ക്. അതൊക്കെ പെടുത്തിക്കോട്ടെ, വേഗം പോയി പണിയെടുക്ക് നാത്തൂനെ. എന്താ മുഫിന്റെ സന്തൂർ മമ്മി മുഫിനെ പോലെ തന്നെ ഉണ്ട്. ഇതാ നമ്മളുടെ അനുമോളുടെ കെട്ടിയോൻ ഷാനു. പച്ച എന്താടാ അത്? വ്ളോഗിൽ വരും, കഴിഞ്ഞ വ്ളോഗിൽ വൈറലായിക്കണു.
ആരൊക്കെ ഓളിക്ക് എനിക്കല്ല.
എപ്പോഴും ഫസ്റ്റ് ഫുഡ് കഴിക്കുമ്പോ അത്തിയും ഫൈസൽക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് ഇരിക്കുക.
അതാണ്
മൂത്ത ആളെ
പടയ്ക്ക് പിന്നിലും പന്തിക്ക് മുന്നിൽ എന്ന് പറയുന്നത്.
അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
എല്ലാരും വരണ്ടേ? നമ്മൾ
എന്റെ മകളുടെ കല്യാണമായിട്ട് എന്റെ മോൾ തന്നെ എനിക്ക് ചോറ് തരുകയാണ്.
ചോറ് തികയാൻ വേണ്ടി ഞാൻ കുറച്ച് ഇട്ടായിരുന്നു.
ആയിക്കോട്ടെ. മാഷാ മാഷാ.
മതിയോ?
മതി മതി.
എന്നാ, പ്ലീസ് എന്നാ.
പീസ് കിട്ടിയില്ല, ഇവിടെ കൊടുത്തത്.
വട്ടന്തിരി വട്ടന്തിരി വട്ടന്തിരി.